ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഏറ്റവും സന്തോഷകരമായ ദിവസമാണ് ഇന്ന്. ഇന്നത്തെ ദിവസം മൊത്തത്തിൽ നല്ല ദിവസം തന്നെയായിരുന്നു. വലിയൊരു ബിസിനസ് ഇന്ന് മുതൽ വളരെ സീരിയസ് ആയിട്ട് വലിയൊരു ബിസിനസ് ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ ഏറ്റവും നല്ല ദിവസം, അതിനേക്കാളും മുകളിൽ നിൽക്കുന്ന ദിവസം എന്ന് പറയുമ്പോൾ ഒന്ന് മമ്മൂക്കയ്ക്ക് കേരള സ്റ്റേറ്റ് അവാർഡ്, ഏഴാമതും സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിരിക്കുകയാണ്. വളരെ സന്തോഷമാണ്. ഇന്ന് ഡബിൾ ഡമാക്കയാണ്. അപ്പോൾ നവംബർ മൂന്ന് അല്ലേ? നവംബർ മൂന്ന് എന്നും ജീവിതത്തിൽ ഓർമ്മിപ്പിക്കേണ്ട ഓർമ്മിക്കേണ്ട ദിവസം തന്നെയായിരിക്കുകയാണ്. അപ്പോൾ ഈ സിനിമ ഇത് എന്തായാലും നമുക്ക് ഉറപ്പായിരുന്ന അവാർഡാണ്. മമ്മൂക്കയ്ക്ക് ഈ സിനിമയിലൂടെ സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നെന്ന് ഉറപ്പായിരുന്നു. ഇതിനു മുമ്പ് നാഷണൽ അവാർഡ് മമ്മൂക്കയ്ക്ക് തന്നെ കിട്ടുമെന്ന് വിചാരിച്ചാൽ, പക്ഷെ അത് നമുക്ക് കൊടുക്കില്ല എന്നറിയാം. നമുക്ക് മമ്മൂക്കയ്ക്ക് ഒരിക്കലും അവർ കൊടുക്കില്ല. രാഷ്ട്രീയത്തിൻ്റെ കളി മാത്രം ആയതുകൊണ്ട് തന്നെയാണ് മമ്മൂക്കയ്ക്ക് അവാർഡ് കൊടുക്കാതിരുന്നത് നമുക്കറിയാം. എന്നാൽ എന്തായാലും ഈ അവാർഡ്, കേരള സ്റ്റേറ്റ് അവാർഡ് കിട്ടുമെന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടായിരുന്നു. കാരണം എന്താണെങ്കിൽ മമ്മൂക്കയുടെ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ഏറ്റവും ഗംഭീര സിനിമ എന്ന് നിങ്ങൾ എത്ര ജനങ്ങളെടുത്തിട്ട്, നമ്മുടെ കേരളത്തിൽ മൊത്തം ജനങ്ങളെടുത്തിട്ട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു അല്ലെങ്കിൽ വോട്ടെടുപ്പ് നടത്തി കഴിഞ്ഞാൽ സിനിമ കണ്ടിട്ടുള്ളവർ, സിനിമ സിനിമ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ അതിലൊരു എഴുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ ആളുകളും ഉറപ്പായിട്ടും പറയുന്നൊരു പേര് മമ്മൂട്ടി എന്ന് തന്നെയാണ്. അത് സംശയമില്ല മൈന തന്നെ. അതായത് മമ്മൂക്കയുടെ ഏറ്റവും നല്ല സിനിമകൾ പത്തെണ്ണം എടുത്താലും അല്ലെങ്കിൽ അഞ്ചെണ്ണം എടുത്താലും ഭ്രമയുഗം അതിലുണ്ടാവും. അതായത് നമുക്കറിയാം മമ്മൂക്കയുടെ സിനിമകൾ പഴയ സിനിമകളെക്കാളും മമ്മൂ ഇപ്പം പഴയ സിനിമകൾ അന്നത്തെ ഗംഭീര സിനിമകളായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കാണുമ്പോൾ ഈ സിനിമകളാണ് ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള സിനിമകളാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല സിനിമകൾ നമുക്ക് തോന്നാറുണ്ട്. അതിൽപ്പെട്ട സൂക്ഷ്മാഭിനയത്തിൻ്റെ എന്താ പറയുക ഏറ്റവും നല്ല സിനിമയായിരുന്നു. അതിൽ മമ്മൂക്ക ചെയ്ത കഥാപാത്രം വില്ലനായിട്ടുള്ളൊരു ചാത്തനായിട്ടുള്ളൊരു കഥാപാത്രമായിരുന്നു മമ്മൂക്ക ചെയ്തത്. അതിഗംഭീര പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഓരോ സീനിലും അദ്ദേഹത്തിൻ്റെ എന്താ പറയുക നോട്ടം, ഭാവം, സംസാരം എല്ലാം വ്യത്യസ്തമാണ്. ഇവിടെ പല നടന്മാർ, വലിയ വലിയ നടന്മാരുണ്ട്. അവർക്ക് ഏത് കഥാപാത്രം ചെയ്താലും എത്ര ഗംഭീരമായിട്ട് ഗംഭീരമാവാറുണ്ട്. പല കഥാപാത്രങ്ങളും അതിഗംഭീരമാവാറുണ്ട്. പക്ഷേ അതിൽ ആ നടനെ നമുക്ക് കാണാൻ സാധിക്കും. അവിടെയാണ് ഞാൻ എന്തുകൊണ്ടാണ് മമ്മൂട്ടീനെ ഇത്ര ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ, മമ്മൂക്ക എന്ന വ്യക്തി ഓരോ കഥാപാത്രത്തിന് ഏത് കഥാപാത്രം ആ കഥാപാത്രത്തിനും മാറും. ആ സിനിമയിൽ ഒരിക്കലും മമ്മൂട്ടീനെ കാണാൻ സാധിക്കില്ല. അതിന് ശബ്ദമാവട്ടെ, സൗണ്ട് മോഡുലേഷൻ ആവട്ടെ, നടത്താവട്ടെ, ഇരുത്താവട്ടെ, ഭാവങ്ങളാവട്ടെ, എല്ലാം വെറൈറ്റി ആയിരിക്കും. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് അഭിനയിക്കാൻ ശ്രമിക്കാറ്. ഞാൻ വലിയ അഭിനയ അഭിനയക്കാരനൊന്നല്ല, നടനൊന്നല്ലെങ്കിലും കുറേ സിനിമകളുടെ സീരിയലൊക്കെ കുറേ അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഞാനും അങ്ങനെയാണ് ശ്രദ്ധിക്കാൻ ശ്രമിക്കാറ്. എനിക്ക് അത്യാവശ്യം മിമിക്രി കാര്യങ്ങളൊക്കെ അറിയുന്നത് കൊണ്ടും ഞാനതുപോലെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ മമ്മൂക്ക അവിടെയാണ് നമ്മുടെ റോൾ മോഡലാവുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ സിനിമയ്ക്ക്, ഭ്രമയുഗം എന്ന സിനിമയ്ക്ക് നമുക്ക് നൂറ് ശതമാനം നമുക്ക് ഉറപ്പുണ്ടാകും. ഞാൻ കുറേ വീഡിയോസ് നിങ്ങൾക്കറിയാം, എൻ്റെ ഇതൊരു ചാനൽ കാണുന്ന ആൾക്കാർക്ക് അറിയാൻ സാധിക്കും. ധാരാളം വീഡിയോസ് മമ്മൂട്ടിക്ക് തന്നെയായിരിക്കും എന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ യൂട്യൂബ് ചാനൽ ഇതിനേക്കാളും ഫേമസ് ആണ് യൂട്യൂബ് ചാനലുണ്ട്. അവിടെ നിങ്ങൾ കാണും സ്കൂൾ വിട്ട പോലെ വീഡിയോസ് ആയിരുന്നു. ഇന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് കുറച്ചും കൂടി കൂടുതലായിട്ട് പറയും. കാരണം അവിടെ അടിക്കാൻ പറ്റിയത് അതായത് കൂടുതൽ ഫാൻസും കാര്യങ്ങളൊക്കെയാണ് അവിടെ കൂടുതൽ കാണുന്നത്. അവിടെ നമുക്ക് അതടിക്കും. ഇവിടെ ഇതിപ്പോൾ നമ്മൾ ഞാൻ ചെയ്യുന്ന ഫേസ്ബുക്കിലേക്ക് വേണ്ടിയിട്ടായി കാരണം കുറച്ച് ഇതിൽ കട്ടി കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് കട്ടി ഉള്ളത് വേണമെങ്കിൽ DASETTAN THRISSUR TALK'S എന്നാണ് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. DASETTAN THRISSUR TALK'S എന്നാണ്. അതിലൊരു ആയിരത്തി എണ്ണൂറ് വീഡിയോസും മൊത്തമുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ പോയാൽ നിങ്ങൾക്ക് കുറച്ചും കട്ടിയുള്ള സംഭവങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ കനം കുറച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇന്ന് ഗംഭീരമായിട്ട് തന്നെ മമ്മൂക്ക പെർഫോം ചെയ്തിട്ടുള്ള, ഇത്രയും ഗംഭീരമായിട്ട് ചെയ്തിട്ടുള്ള കൊടുമൺ പോറ്റി, അതിന് മുകളിൽ കവച്ച് വയ്ക്കാൻ വേറെ സിനിമ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ഗംഭീരമായ സിനിമയാണ്. ആ സിനിമയിലെ അഭിനയത്തിനാണ് മമ്മൂക്കയ്ക്ക് അവാർഡ് കിട്ടിയില്ല. അപ്പോൾ വളരെ കുറച്ച് പേര് എന്തിനുണ്ടാവില്ല, അമ്മേനെ തല്ലിയാലും രണ്ട് വശം എന്ന് പറയുന്ന പോലെ തന്നെ കുറച്ച് പേര് ഇപ്പോഴും പറയുന്നത് എന്താണെങ്കിൽ അത് രാഷ്ട്രീയമാണ്, അത് മമ്മൂട്ടി പിണറായി വിജയൻ്റെ ആളാണ്, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കിട്ടിയത്, അല്ലെങ്കിൽ ഈ പ്രോഗ്രാമിൽ വന്നതുകൊണ്ടാണ്. ഇതിൻ്റെ ഇടയിൽ വേറെ എൻ്റെ കുറേ ഫ്രണ്ട്സ് മമ്മൂട്ടി ഫാൻസ്കാരായിട്ട് കുറേ ഫ്രണ്ട്സ് എന്നെ അടുത്ത് വിളിച്ച് സംശയം പറഞ്ഞിരുന്നു, മമ്മൂക്ക പ്രോഗ്രാമിന് വന്നിട്ട് പിണറായി വിജയനെ ചെറുതാക്കി പറഞ്ഞു, അതായത് അതിദാരിദ്ര്യം മാറിയിട്ടില്ല, ദാരിദ്ര്യം മാറിയിട്ടുള്ളൂ, അല്ലെങ്കിൽ അല്ല അതിദാരിദ്ര്യം മാറിയിട്ടുള്ളൂ, ദാരിദ്ര്യം മാറിയിട്ടില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് ചിലപ്പോൾ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ രണ്ട് മൂന്ന് ദിവസം മുമ്പൊക്കെ തീരുമാനിച്ചത് മക്കളെ, അതൊക്കെ നമ്മൾ മുമ്പ് അറിഞ്ഞിട്ടുള്ളതാണ്. ഇതൊക്കെ ആ പ്രോഗ്രാമിന് മുമ്പ് തന്നെ തീരുമാനം കഴിഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ട് ഇന്ന് ഈ ഇപ്പം മമ്മൂട്ടി വന്നിട്ട് ഈ പ്രോഗ്രാമിന് വന്നിട്ട് ആ പറഞ്ഞ ഡയലോഗും നോക്കിയിട്ടും മമ്മൂട്ടി പ്രോഗ്രാമിന് വന്നു നോക്കിയിട്ടും നല്ല അവാർഡ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ആവശ്യമില്ല. കാരണം ഡിസർവ്ഡാണ് ആൾ, അതിന് നൂറ് ശതമാനം എന്താ പറയുക, ആ ആ അവാർഡിന് അംഗീകാരനാണ് ആൾ. അപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അസൂയക്കാർ പലതും പറയട്ടെ, എന്നും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ പറയണ പലരും പറയണു മട്ടാഞ്ചേരി മാഫിയ, മമ്മൂട്ടി മട്ടാഞ്ചേരി മാഫിയക്കാരൻ മുസ്ലിം ആയതുകൊണ്ടാണ്, മമ്മൂട്ടി മുസ്ലിം ആയതുകൊണ്ട് നടൻ, അതുപോലെ നായികയായിട്ട് അഭിനയം കൊടുത്തിട്ടുള്ളത് മുസ്ലിമിനാണ്, അതുകൊണ്ടാണ് ജാതിക്ക് പറഞ്ഞിട്ട്. നിങ്ങൾ ഇത്രയും തരം താഴല്ല, നിങ്ങളൊക്കെ എന്നതൊക്കെ പഠിക്കുക. അങ്ങനെയാണെങ്കിൽ ഞാനൊക്കെ ശരിക്കും എന്തൊക്കെ പറയേണ്ട ആളാണ്. ഞാൻ നമുക്കൊക്കെ രാഷ്ട്രീയം, നമുക്കൊക്കെ ജാതി മതം കാര്യങ്ങളൊക്കെ ഉള്ളത്, പക്ഷെ നമ്മളൊന്നും ഒരിക്കലും പറയില്ല. ഇവിടെ മമ്മൂക്ക ഭ്രമയുഗം എന്ന സിനിമ കണ്ടവർക്ക് നൂറ് ശതമാനം മമ്മൂട്ടിക്ക് തന്നെയാണ് അവാർഡ് കൊടുക്കണമെന്ന് പറയുള്ളൂ. അതല്ലാണ്ട് ആസിഫ് അലി ആൾ ആ സിനിമയിൽ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരിക്കാം, ടോവിനോ തോമസ് നന്നായിട്ട് അഭിനയിച്ചിരിക്കും, പക്ഷേ ഭ്രമയുഗത്തിൻ്റെ ഇപ്പോൾ അടുത്തെത്തില്ലേ മക്കളെ, അതുകൊണ്ട് തന്നെയാണ് ഭ്രമയുഗത്തിന് കൊടുത്തത്. ഇനി വേറൊരു പ്രശ്നം എന്താണ്, ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം മമ്മൂക്ക് കിട്ടേണ്ടത് തന്നെയായിരുന്നു, അതേപോലെ പറഞ്ഞ പോലെ ആടുജീവിതത്തിന് കൊടുത്തു. എന്താ കാരണം വെച്ചാൽ അത് ഗംഭീരമായിട്ടുണ്ടായിരുന്നു പൃഥ്വിരാജിൻ്റെ അഭിനയം. പക്ഷേ മമ്മൂക്ക ഗംഭീരമായ പെർഫോമൻസ് തന്നെയായിരുന്നു. അവസാനം വരെ ഏറ്റുമുട്ടിയത് മമ്മൂക്ക തന്നെയാണ്. കാതൽ the core എന്ന സിനിമയിലായിരുന്നു, അതൊരു വെറൈറ്റിയുള്ള സിനിമയായിരുന്നു. അതിന് മുമ്പ് നൻപകൽ നേരത്ത് മയക്കത്തിനായിരുന്നു മമ്മൂക്ക അവാർഡ് കിട്ടിയത്. ഒരു കൊല്ലം ഗ്യാപ്പ് എന്നുള്ള അപ്പോഴേക്ക് രണ്ടാമത് വീണ്ടും കിട്ടിയിരിക്കുകയാണ്. ഏഴ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരു നടനും മലയാള സിനിമയിൽ ഇല്ലയെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിൽ മൂന്ന് നാഷണൽ അവാർഡ് കിട്ടിയുള്ള വേറൊരു നടനും മലയാള സിനിമയിൽ ഇല്ലയെന്ന് ഓർക്കണം. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ക്രിട്ടിക്സ് അവാർഡും അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഫിലിം ഫെയർ അവാർഡും ഒക്കെ കിട്ടിയിട്ടുള്ളത്, അവാർഡുകളൊക്കെ ഏറ്റവും കൂടുതൽ കിട്ടിയതും മമ്മൂട്ടിയാണെന്ന് നിങ്ങൾ ആലോചിക്കണം. പലരും മമ്മൂട്ടി ഗംഭീര നടനല്ല എന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ് ആക്ടറല്ല, കംപ്ലീറ്റ് ആക്ടർ വേറെ ആളുണ്ടെന്ന് പറഞ്ഞാലും ഏറ്റവും കൂടുതൽ അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഇനി വേറെ കാര്യം പറയാം, ഇപ്പോൾ തയ്യാറായിരിക്കുന്ന സിനിമ കളങ്കാവൽ എന്ന സിനിമ നൂറ് ശതമാനം ഇതുപോലെ അവാർഡിന് അർഹമാണ്. പക്ഷേ ഇത്തവണ കൊടുത്താൽ അടുത്ത തവണ കൊടുക്കില്ല എന്ന് വിചാരിക്കും. പക്ഷേ ഇത്തവണ അല്ല, അതിൻ്റെ പിറ്റത്തെ കൊല്ലമായിരിക്കാം അവാർഡിന് വരുള്ളൂ. കാരണം ഒരു വർഷം കഴിഞ്ഞിട്ടാണല്ലോ വരുന്നത്. എന്തായാലും അതിനും ചിലപ്പോൾ ആൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതും വെറൈറ്റിയുള്ള സിനിമയാണ്. എന്തായാലും മമ്മൂക്കയ്ക്ക് നൂറായിരം ആശംസ നേർന്നു മമ്മൂക്കയുടെ ഡൈ ഹാർഡ് ഫാൻ, നാൽപ്പത്തിനാല് വർഷമായിട്ടുള്ള ഏറ്റവും വലിയ ആരാധകനായിട്ടുള്ള DASETTAN THRISSUR Shamdas Chekavar. Okay.